സമൂഹവും മെൻസ്ട്രുവേഷൻ ആൻഡ് സൊസൈറ്റി. മാസാന്തരം സ്ത്രീ ശരീരത്തിലെ സ്വാഭാവികമായ ജൈവപ്രക്രിയയാണ്. എന്നിരുന്നാലും ഇത് സംബന്ധിച്ച സാമൂഹിക സമീപനങ്ങൾ ഇന്ത്യയിലും കേരളത്തിലും ശതാബ്ദങ്ങളായി മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോയത്. മാസാന്തരവുമായി ബന്ധപ്പെട്ട പുരാതന വിശ്വാസങ്ങളും നിരോധനങ്ങളും. അനേകം സംസ്കാരങ്ങളിലും മാസാന്തരത്തെ അശുദ്ധിയെന്നു കണക്കാക്കി നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലും പല ദേശീയചാരങ്ങളിൽ സ്ത്രീകൾക്ക് മാസാന്തരകാലത്ത് ക്ഷേത്രപ്രവേശനം, പാചകം, കുടുംബപരമായ ചടങ്ങുകളിൽ പങ്കെടുപ്പ് എന്നിവ നിരോധിച്ചിരുന്നതായി കാണാം. സമൂഹത്തിലെ മാറ്റങ്ങളും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. നൂതന വിദ്യാഭ്യാസം, ശാസ്ത്രീയ ബോധവത്കരണം, സാന്ത്വന ഉൽപ്പന്നങ്ങളുടെ സാനിറ്ററി പ്രോഡക്ട്സ് ലഭ്യത എന്നിവയുടെ പ്രഭാവം കൂടെ മലയാളി സമൂഹത്തിൽ മാസാന്തരത്തെക്കുറിച്ചുള്ള സമീപനം കൽപ്പിത വിശ്വാസങ്ങളിൽ നിന്ന് ശാസ്ത്രീയ ബോധത്തിലേക്ക് മാറിയിട്ടുണ്ട്. മാധ്യമങ്ങളും സാമൂഹിക പ്രബോധനവും. സിനിമകൾ, വെബ് സീരീസുകൾ, സാമൂഹിക പ്രചാരണങ്ങൾ എന്നിവ മാസാന്തരത്തെ നാണക്കേടായി കാണാതെ തുറന്ന ചർച്ചകളിലേക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇതിൽ Padman, Periods, End of Sentence തുടങ്ങിയ സിനിമകളും ഹാപ്പി ടു ബ്ലീഡ് പോലുള്ള ക്യാമ്പയിനുകളും ഗണ്യമാണ്. നവീന തലമുറയുടെയും സർക്കാർ പദ്ധതികളുടെയും സ്വാധീനം. കേരള സർക്കാർ ശുചിത്വ കേരളം, കുടുംബശ്രീ പദ്ധതികൾ തുടങ്ങിയ സംരംഭങ്ങൾ വഴി സ്കൂളുകളിലും സമൂഹത്തിലും മാസാന്തരത്തെക്കുറിച്ചുള്ള ഉണർവുയർത്തുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സൗജന്യ പാഡ് വിതരണ പദ്ധതി, ഫ്രീ സാനിറ്ററി പാഡ് ഡിസ്ട്രിബ്യൂഷൻ, നടപ്പിലാക്കുന്നുമുണ്ട്. നീചക്കാഴ്ചകളിൽ നിന്ന് ശാസ്ത്രീയ ബോധത്തേക്ക്. ഇന്നത്തെ യുവജനതയും സമൂഹവും മാസാന്തരത്തെ നിശബ്ദ വിഷയം എന്ന നിലയിൽ കാണാതെ ഇത് ശരീരത്തിന്റെ സ്വാഭാവിക പ്രക്രിയയാണെന്ന് അംഗീകരിക്കുകയും അതിനെക്കുറിച്ച് ബോധവത്കരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. മാസാന്തരത്തെക്കുറിച്ചുള്ള തുറന്ന ചർച്ചകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ശാരീരികവും മാനസികവുമായ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ അറിവ് നേടുകയും പിന്തുണ നൽകുകയും വേണം.